മലയാളം പ്രേക്ഷകർ ഒന്നടങ്ക ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരേയൊരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസ് സീസൺ തന്നെയാണ്. ഇപ്പോഴിതാ സീസൺ 6 ഫെബ്രുവരി 26-ന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. എല്ലാ ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിപ്പാണ്. ഈ സീസണിൽ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള പല മാറ്റങ്ങളും ബിഗ് ബോസും എൻഡെമോൾ ഷിനി ഗ്രൂപ്പും നടത്തുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു താരമെന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മാത്രമാണ്. റോബിന് മാത്രമാണ് ബിഗ് ബോസിലൂടെ ഇപ്പോഴും ജനഹൃദയങ്ങൾ കീഴടക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇനോഗ്രേഷൻ പരിപാടികളുമായി തിരക്കിൽ തന്നെയാണ് റോബിൻ. അഖിൽ മാരാറിനും ദിൽഷയ്ക്കുമെല്ലാം ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജനഹൃദയങ്ങളിൽ നിലനിൽക്കുന്നത് റോബിൻ തന്നെയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും അതേപോലെ തന്നെ അഖിൽ മാരാറും ദിൽഷയുമെല്ലാം അവരവരുടെ ലക്ഷ്യങ്ങൾ ബിഗ് ബോസിലൂടെ നേടിയെടുക്കാനും അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും പ്രേക്ഷകരെ രസിപ്പിക്കാൻ എത്തുന്നത്. പുതിയ കണ്ടസ്റ്റൻസിൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ ചാനൽ ഉടൻ എത്തുന്നതായിരിക്കും.